തിരുവനന്തപുരത്ത് സമരം നടത്തുന്ന ആശാ പ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് തല മുണ്ഡനം ചെയ്ത് യുഡിഎഫ് പ്രവർത്തകർ. രാജകുമാരി പഞ്ചായത്തിന് മുന്നിൽ നടന്ന രാപ്പകൽ സമരത്തിലാണ് യുഡിഎഫ് പ്രവർത്തകർ തല മുണ്ഡനം ചെയ്തത്.
സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയും പഞ്ചായത്തുകളുടെ ഫണ്ട് വെട്ടിക്കുറച്ചതുൾപ്പെടെ വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് യുഡിഎഫ് സംസ്ഥാനമൊട്ടാകെ രാപ്പകൽ സമരം സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചും രാപ്പകൽ സമരം നടന്നു. രാജകുമാരിയിൽ നടന്ന സമരത്തിൽ ഒരു പടി കൂടെ കടന്ന് പ്രവർത്തകർ തല മുണ്ഡനം ചെയ്തു.
പിണറായി വിജയ മൂരാച്ചി രാജിവെച്ചു പുറത്തു പോകൂ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
സെക്രട്ടേറിയറ്റ് മുമ്പിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നേതാക്കൾ തല മുണ്ഡനം ചെയ്തത്.
സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിനെതിരെയാണ് ഞാൻ ഈ മുടി മുണ്ഡനം ചെയ്തിരിക്കുന്നത്. ഇത്രയും ആശാ വർക്കർമാർ ഈ നാട്ടിൽ 235-45 രൂപയ്ക്ക് വേണ്ടി ജോലി ചെയ്യുമ്പോൾ, ഇവിടെ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളും ആശാ വർക്കർമാരെ വേതനവും വെച്ച് നോക്കുമ്പോൾ പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിനെതിരെയാണ് ഞാൻ ഈ
ഇന്നലെ രാവിലെ ആരംഭിച്ച രാപ്പകൽ സമരം കെപിസിസി മീഡിയ വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വൈകിട്ട് നടന്ന സമാപന സമ്മേളനം block Congress committee president M P Jose ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിൽ നിന്നും രാജകുമാരി ടൗണിലേക്ക് പ്രകടനം ആയിട്ടാണ് പ്രവർത്തകർ എത്തിയത്. തുടർന്ന് നടന്ന സമാപന സമ്മേളനത്തിൽ യുഡിഎഫ് മണ്ഡലം ചെയർമാൻ ജോസ് കണ്ടത്തിൻകര അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് രാജകുമാരി മണ്ഡലം പ്രസിഡന്റ് റോയി ചത്തനാട്ട്, ബോസ് പി മാത്യു, പി ആർ സദാശിവൻ, ഷിൻഡോ പാറയിൽ, ഡെയ്സി ജോയി, മഞ്ജു, കിങ്ങിണി രാജേന്ദ്രൻ തുടങ്ങി നിരവധി ആളുകൾ സംസാരിച്ചു. news bureau, രാജകുമാരി.